ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണം അട്ടിമറിക്കപ്പെടുമോ? കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ മാത്രം ഒതുങ്ങി ഈ അന്വേഷണം അവസാനിക്കുമോ? പ്രധാനമായും അയ്യപ്പ ഭക്തന്മാരുടെ കയ്യിൽ നിന്ന് ഉയരുന്ന, അവരുടെ ഭാഗത്തു നിന്ന് ഉയരുന്ന പ്രധാന ചോദ്യമാണിത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രമല്ല പ്രതിയെന്നും ഉന്നതന്മാർക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്നുമുള്ള വിവരങ്ങൾ നേരത്തെ SIT-യിൽ നിന്ന് ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ തലയിൽ മാത്രം ഇതിന്റെ കുറ്റം ചാർത്തിക്കൊണ്ട് മറ്റുള്ള വമ്പന്മാരെ, വമ്പൻ സ്രാവുകളെ രക്ഷിച്ചെടുക്കാൻ എവിടെയോ നീക്കം നടക്കുന്നു. 2010 മുതൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് നേരത്തെ ദേവസ്വം വിജിലൻസ് നൽകിയിരുന്നത്. 2019 ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ട് ചെന്നൈയിലേക്ക് പോയത്. അന്ന് ആരാണ് ഈ സ്വർണ്ണപ്പാളി ഇളക്കാൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഒത്താശ ചെയ്തത്? ഈ സ്വർണ്ണപ്പാളിയുടെ അളവ് കൃത്യമായി പരിശോധിക്കാതെ ആരാണിത് കൊടുത്തുവിട്ടത്? എന്തുകൊണ്ട് സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന് ദേവസ്വം മഹസ്റ്ററിൽ എഴുതി? ഇതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ ചെമ്പുപാളി, ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി തിരികെ എത്തിച്ചപ്പോൾ അത് സ്വർണമാണോ ചെമ്പാണോ എന്ന് കൃത്യമായി പരിശോധിക്കാത്തത് എന്തുകൊണ്ട്? പരിശോധിച്ചിരുന്നുവെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യം അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് എന്തുകൊണ്ട്? ഈ ചോദ്യങ്ങളൊക്കെയാണ് പ്രധാനമായും ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. എന്നാൽ ഇതേക്കുറിച്ചൊന്നും കൃത്യമായ ഒരു അന്വേഷണം ഈ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലവിൽ വരുന്ന വാർത്തകൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. കളഞ്ഞുപോയ സ്വർണം അല്ലെങ്കിൽ കൊള്ള ചെയ്യപ്പെട്ട സ്വർണം, ആ കൊള്ള ചെയ്യപ്പെട്ട സ്വർണത്തിന്റെ അളവിൽ തന്നെ വലിയ ദുരൂഹതയുണ്ട്. അതായത് ദേവസ്വം വിജിലൻസ് ശബരിമലയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിജിലൻസ് സംവിധാനം, ആ ദേവസ്വം വിജിലൻസ് അന്വേഷിച്ച് ഹൈക്കോടതി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് വെറും 490 ഗ്രാം സ്വർണം മാത്രമാണ് നഷ്ടപ്പെട്ടത്, കളവ് പോയത്, കൊള്ള ചെയ്യപ്പെട്ടത്. ബാക്കി സ്വർണമെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. എന്നാൽ SITയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴോ അത് 2 കിലോയായി വർദ്ധിച്ചു. നാലിരട്ടി വർധന, 2 കിലോയായി വർദ്ധിച്ചു. 2 കിലോ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് 2 കിലോ സ്വർണം നഷ്ടപ്പെട്ടു എന്ന് SIT പറയുന്നത്? ഈ ദേവസ്വത്തിന്റെ മഹസറിലുള്ള അളവും കണക്കും വെച്ചല്ലേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അന്വേഷിക്കാൻ പറ്റൂ. ശബരിമലയിൽ 1998 സ്വർണം പാളികൾ കൊണ്ട് ശബരിമല ശ്രീകോവിലിനെ പൊതിഞ്ഞ വിജയ് മല്യ അന്ന് ചെലവാക്കിയത് 38 കിലോ തങ്കപ്പാളിയാണ്, തങ്കമാണ് എന്ന് അദ്ദേഹം തന്നെ കണക്കുകൾ നൽകിയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ദേവസ്വത്തിന്റെ സ്ട്രോങ് റൂമിലുണ്ട്.
ആ തങ്കപ്പാളികൾ ഇന്നും ശബരിമലയിലെ ശ്രീകോവിലുണ്ടോ? ശബരിമല ശ്രീകോവിലിലെ മേൽക്കൂരയിലുള്ളത് വിജയ് മല്യ നൽകിയ തങ്കപ്പാളി തന്നെയാണോ? ശബരിമല ശ്രീകോവിലിലെ ചുമരുകൾക്ക് ചുറ്റുമുള്ളത് വിജയ് മല്യ നൽകിയ തങ്കപ്പാളി തന്നെയാണോ? ശബരിമല ശ്രീകോവിലിലെ വാതിൽപ്പടിയിലുള്ളത് അല്ലെങ്കിൽ മറ്റ് പടികളിലുള്ളതൊക്കെ അന്ന് വിജയ് മല്യ പൊതിഞ്ഞ തങ്കപ്പാളി തന്നെയാണോ? ആരാണ് അന്വേഷിക്കേണ്ടത്? ഇതിനൊരു ഉത്തരം വേണ്ടേ? ദേവസ്വം ബോർഡ് പോലും ഇതിന് യെസ് എന്നൊരു ഉത്തരം പറയുന്നില്ല. കാരണം ദേവസ്വം ബോർഡിന്റെ കയ്യിൽ അതിന്റെ തെളിവുകളില്ല എന്ന രേഖകളില്ല എന്നാണ് ദേവസ്വം ബോർഡ് മറുപടി നൽകുന്നത്. ഇവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ 2019 ദ്വാരപാലക സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ ചെമ്പുപാളിയിൽ മാത്രം കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളിടത്താണ് ഈ അന്വേഷണത്തിന്റെ അപകടം മനസ്സിലാകുന്നത്. ഇത് 490 ഗ്രാം സ്വർണത്തിന്റെ കൊള്ള 2 കിലോ സ്വർണത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നതൊഴിച്ചാൽ ഈ പുതിയ അന്വേഷണ സംഘം പ്രത്യേകമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഈ 2019 പത്മകുമാറിന്റെ ഭരണസമിതി, അതിനുശേഷം ദേവസ്വം കമ്മീഷണറായെത്തിയ വാസു, മുൻ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന വാസു, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് കൊറോണയും ലോക്ക്ഡൌണും ഒക്കെ ഉണ്ടായത്. ആ കാലഘട്ടത്തിൽ ശബരിമല സന്നിധാനത്തേക്ക് ഭക്തർക്ക് പ്രവേശനമില്ലായിരുന്നു. അങ്ങനെ 2 വർഷക്കാലം ശബരിമല അടച്ചിട്ടപ്പോൾ അവിടെ ആരാണ് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരായി ഉണ്ടായിരുന്നത്? അന്ന് എന്തൊക്കെയാണ് അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകപ്പെട്ടത്? അന്ന് അവിടെ നിന്ന് കൊള്ള ചെയ്യപ്പെട്ടത് എന്തൊക്കെ മുതലുകളാണ്? ദേവന്റെ എന്തൊക്കെ അമൂല്യമായ സാധനങ്ങൾ അവിടെ നിന്ന് കൊള്ള ചെയ്യപ്പെട്ടു? ഈ ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. ഇതേക്കുറിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നുമില്ല. ഇതുകൊണ്ടാണ് ഇന്ന് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പറഞ്ഞത്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ പ്രതികളെ രക്ഷിച്ചെടുക്കാനും കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ മാത്രം ഇതിന്റെ കുറ്റം ചാർത്തിക്കൊണ്ട് ഇതിൽ ഉൾപ്പെട്ട വമ്പന്മാരെ, രാഷ്ട്രീയ തലപ്പത്തുള്ളവരെ, ഉന്നത ഉദ്യോഗസ്ഥരെ, രാഷ്ട്രീയ ബന്ധമുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരെ ഒക്കെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ള എന്നുള്ളത് ശബരിമലയിലെ ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോകാൻ ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രം വിചാരിച്ച് നടക്കില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അതിൽ വെറുമൊരു ടൂൾ മാത്രമാണ്, ഒരു ഇടനിലക്കാരൻ മാത്രമാണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഇത് ഇളക്കിക്കൊടുത്തതാര്? ഇളക്കിക്കൊടുക്കാൻ ഉത്തരവിട്ടതാര്? അത് പരിശോധിച്ചതാര്? കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇത് കൊടുത്തതാർക്ക്? അവിടെ എന്ത് സംഭവിച്ചു? അതിനുശേഷം അവിടെ നിന്ന് ഇത് തിരികെ എത്തിക്കുമ്പോൾ ഏറ്റുവാങ്ങിയതാര്? ഏറ്റുവാങ്ങിയപ്പോൾ എന്ത് പരിശോധന നടത്തി? ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഉത്തരമില്ല. വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അന്വേഷണത്തിൽ എവിടെയൊക്കെയോ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്.
പ്രതിപക്ഷവും അതുപോലെ തന്നെ സംസ്ഥാനത്തെ BJP നേതൃത്വവും വലിയ ആരോപണമാണ് ഇക്കാര്യത്തിൽ ഭരണപക്ഷത്തിനെതിരെ ഉന്നയിക്കുന്നത്, പ്രത്യേകിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ ഉന്നയിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ഒരു പോലീസ് സംവിധാനം ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിച്ചാൽ CPM-ന്റെ നേതാക്കന്മാരടക്കം ആരോപണ വിധേയരായിട്ടുള്ള, ദേവസ്വം ബോർഡ് ആരോപണ വിധേയരായിട്ടുള്ള, ദേവസ്വം ഉദ്യോഗസ്ഥർ ആരോപണ വിധേയരായിട്ടുള്ള ഈ അന്വേഷണത്തിൽ, ഈ കേസിൽ അന്വേഷണം കൃത്യമായി തന്നെ മുന്നോട്ട് പോകും, യാതൊരു തരത്തിലുള്ള ഇടപെടലുകളുമില്ലാതെ മുന്നോട്ട് പോകുമെന്ന് എങ്ങനെ പറയാൻ കഴിയുമെന്നാണ് പ്രതിപക്ഷമടക്കം ചോദിക്കുന്നത്. ആ ചോദ്യത്തിൽ ന്യായീകരണമുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്താണ് വേണ്ടത്? ഒരു കേന്ദ്ര ഏജൻസിയുടെ കീഴിലുള്ള അന്വേഷണം, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള സമഗ്ര അന്വേഷണം ഒരു കേന്ദ്ര ഏജൻസി അല്ലെങ്കിൽ ഹൈക്കോടതിയിലെ, ഇപ്പോൾ ഹൈക്കോടതി നേരിട്ട് നിരീക്ഷണത്തിലാണ്, പക്ഷേ ഹൈക്കോടതി നിതാന്തമായി ജാഗ്രത പുലർത്തിയിട്ടും ഇമചിമ്മാതെ കണ്ണു തുറന്നിരുന്നിട്ടും എത്രയോ തട്ടിപ്പുകൾ ശബരിമലയിലുണ്ടായി. ഇപ്പോൾ എന്തായാലും 22-ാം തീയതി ശബരിമല സന്ദർശനത്തെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദർശനവും സാന്നിധ്യവും ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ ഘട്ടത്തിലാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച്, ശബരിമലയിലെ ആചാര ലംഘനങ്ങളെക്കുറിച്ച്, ശബരിമലയിലെ വിശ്വാസത്തെ ഹനിക്കുന്ന നടപടികളെക്കുറിച്ചൊക്കെ തന്നെ ശബരിമല കർമ്മസമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അറിയിക്കും. ശബരിമലയിൽ കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തത്തോടുകൂടി, ശബരിമല ഭക്തരുടെ ഒരു പങ്കാളിത്തത്തോടുകൂടി, പന്തളം രാജകൊട്ടാരത്തിന്റെ പങ്കാളിത്തത്തോടുകൂടി, ഒരു ജഡ്ജിയുടെ സാന്നിധ്യത്തോടു കൂടിയുള്ള പുതിയൊരു ഭരണ സംവിധാനം വേണം. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സമാനമായ ഒരു ഭരണ സംവിധാനം ശബരിമലയിൽ വേണമെന്നുള്ള ആവശ്യമായിരിക്കും ശബരിമല കർമ്മസമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുന്നിൽ അവതരിപ്പിക്കുക. അതിന് ഉപോത്ഫലകമായി ഇത്തരം വിഷയങ്ങൾ അവർ കൃത്യമായി തന്നെ പറയുകയും ചെയ്യും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഒരു അന്വേഷണത്തിന് ഒരു കേന്ദ്ര ഏജൻസിയെ നിയോഗിക്കുന്നതിനുള്ള നിയമസാധുതയെക്കുറിച്ചുള്ള പരിശോധനകൾ നടക്കും. എന്തായാലും രാഷ്ട്രപതിയുടെ സന്ദർശനം അതീവ നിർണായകമാണ്. ശബരിമലയിലെ തുടർ ഭരണത്തെ സംബന്ധിച്ച്, ശബരിമലയിലെ ഈ തുടർ അന്വേഷണങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രപതിയുടെ സന്ദർശനം ഏറെ നിർണായകമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.